ഇരുമണി നിന്റെ ചുക്കാമണി അതാണ് നമ്മളിവിടെ കാഴ്ചവെച്ച ബോഡി ഷോ എന്ന് പറയുന്നത് പക്ഷെ പിന്നെ എന്റെ കല്യാണത്തിന് ഇവൻ ജട്ടി വെറ്റു ഞാന് ഓർത്തു ഇവന്റെ അമ്മയെ ഓർത്തു നാട്ടുകാരെ ഓർത്തു അതുകൊണ്ട് ജട്ടിയുടെ ഒരു ഇഞ്ച് കൂടുതലുള്ള നിക്കർ ഞാനിവിടെ ഇടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് അതുകൊണ്ട് ഇനി നമുക്ക് കുറച്ചു നേരം ഒരു കൂടുതൽ കല്യാണം ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല അപ്പുറത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു മുണ്ടില്ലാത്ത ഒരു കല്യാണത്തിന് ഇതുവരെ ഞാൻ ഇത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല നിക്കരുത്ത ഇങ്ങനെയാണെന്ന് ഇതാണ്ടോ ഇതോ ഓകെ ഇത് എങ്ങനെ ഇഷ്ടപ്പെട്ടോ നല്ല മണിയിലുക്കമുള്ള ഒരു പണിയായി പോയി